നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ തൃശ്ശൂർ. ഇന്നിപ്പോൾ ഞാൻ അവിയൽ വയ്ക്കണമെന്ന് കരുതുകയാണ്. അപ്പോൾ നമ്മുടെ ഈ പയറുവള്ളി കണ്ടോ പടർത്തിക്കണത് ടെറസിന്റെ മുകളിലേക്ക്. എന്നിട്ട് എനിക്കെന്ത് ചെയ്തു, നമ്മളിത് നട്ട് വളർത്തി കൃഷി ചെയ്തതൊന്നുമല്ല, പ്രകൃതി നമുക്ക് തന്നതാണ്. അപ്പോൾ അതിലൊരു 4-5 പയറ് അപ്പോൾ കണ്ടു. അപ്പോൾ നമുക്കിതൊരു ഉപ്പേരി തോരൻ വയ്ക്കാനൊന്നും ഉണ്ടാവില്ല. അപ്പം നമുക്ക് അവിയൽ വയ്ക്കുമ്പോൾ അവിയലിടാലോ, ഇതിന്റെ ഉള്ളിൽ വല്ലയിടത്ത് ഒളിച്ച് നിൽക്കുന്നുണ്ടോ നോട്ടെ. കുഞ്ഞിതാള മുക്കാത്തതാ, അത് ഇനിയൊരു ദിവസം പൊട്ടിക്കാം. ഇതാ നല്ല വെള്ളപ്പയർ ഇട്ടാ കണ്ടോ, നല്ല വെള്ളപ്പയർ. നമ്മൾ നട്ടാൽ ചിലപ്പോൾ ഉണ്ടാവില്ല. നമുക്ക് ഇതാ കണ്ടില്ലേ, ഇത്ര പയർ കിട്ടി. അപ്പോൾ അത് നമുക്ക് സൂപ്പർ പയർ. അപ്പോൾ അത് നമുക്ക് അവിയലിടാം. പിന്നെ ഞാനിത് ഒരു ചേനത്തണ്ട്, ചേനത്തണ്ടല്ല സോറി, ചേമ്പിന്റെ തണ്ട് ഇട്ടാ. അപ്പോൾ അതും നമ്മുടെ കയ്പ പടർന്നു പോയിക്കൊണ്ടിരിക്കുന്നു. കുമ്പളങ്ങ പോയി, കുമ്പളങ്ങ എങ്ങനെയോ നശിച്ചു പോയി വെള്ളം കയറിയിട്ട്.
ജനാധിപത്യ പ്രക്രിയ അട്ടിമറിക്കാൻ രാഹുൽ ഗാന്ധി ശ്രമിക്കുകയാണെന്നുള്ള ആക്ഷേപമാണ് BJP ഉന്നയിക്കുന്നത്.
അപ്പോൾ അത് അവിയലിനുള്ള സാധനങ്ങളൊക്കെയാണിത്.
ബീഹാറിൽ തെരഞ്ഞെടുപ്പ് വരുന്നു. ആ ബീഹാറിൽ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ തോൽക്കുമെന്നുള്ള ഉറപ്പ് രാഹുൽ ഗാന്ധിക്ക് അല്ലെങ്കിൽ തോക്കുമെന്നുള്ള തെളിവ് അല്ലെങ്കിൽ ചില കൃത്യമായ സൂചനകൾ രാഹുൽ
അപ്പോൾ നമുക്കൊരു നല്ലൊരു അവിയൽ വെക്കാം കേട്ടോ. മക്കളെ, നമ്മൾ അവിയലിന്റെ കഷ്ണമൊക്കെ ഇത് റെഡിയാക്കി. ഇനി നമുക്ക് കറി വെക്കണ പാത്രം, മറ്റേ ആ പൊട്ടിയ പാത്രം ഞാൻ മാറ്റിയിട്ടാ, മാറ്റാൻ പറഞ്ഞപ്പോൾ ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇതാ ഇനി നമുക്ക് ഈ കഷ്ണം ഇതിലേക്ക് കഴുകി വെച്ചുള്ളതാണ്, ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇനിയിപ്പോൾ പലവരും അവിയലെന്ന് പറഞ്ഞാൽ പല രീതിയിൽ വെക്കും. അവിയൽ പല രീതിയിലും വെക്കാം കേട്ടോ. നുള്ളി നമ്മൾ സദ്യക്കൊക്കെ കണ്ടിട്ടില്ലേ പറക്കിയെടുക്കുന്ന രീതിയിൽ, അങ്ങനെ ഞാൻ വെക്കാറുണ്ട്. സാമ്പാർ പോലെ വെള്ളത്തിലും വെക്കാറുണ്ട്. ഇതിപ്പോൾ ഒരു കുഴമ്പനാക്കിയിട്ടാണ് അത് കൂട്ടിയിട്ട്, അതുണ്ടെങ്കിൽ നമുക്ക് അതും കൂട്ടി ചോറുണ്ണാം, വേറെ കറിയൊന്നും ആവശ്യമില്ല. അപ്പോൾ ഞാനിത് ഊണ് കഴിക്കാനാണ്. അപ്പോൾ ഞാനത് കുഴമ്പനാക്കി തയ്യാറാക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം അങ്ങ് ഒഴിച്ച് കൊടുക്കാം, മതി. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ പലവരും പല രീതിയിലാണ് വെക്കുക കേട്ടോ. ചിലവർ അവിയൽ തക്കാളി വരെ ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതൊക്കെ അവരുടെ രീതിയാണ്, അതിനാരും നമ്മൾ കളിയാക്കിയിട്ടൊന്നും കാര്യമില്ല. നമ്മളുണ്ടാക്കുന്ന പോലെയല്ല മറ്റുള്ളവരുണ്ടാക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് ഉണ്ടാക്കി നോക്കൂ, ഇത് കഴിക്കൂ, അപ്പം നമുക്കറിയാം അത് രുചിയുണ്ടോ എന്താന്ന്. അല്ലാണ്ട് നമ്മൾ ചെയ്യുന്നതാണ് ശരി, മറ്റുള്ളവർ ചെയ്യുന്നത് ശരിയല്ല എന്ന് പറയരുത്. പാചകം പലവിധം, അത് ഓരോരുത്തരുടെ സങ്കല്പമാണ്. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന അവിയൽ 2-3 തരമുണ്ട്. ഇതിൽ ഞാൻ കുഴമ്പനാക്കിയിട്ട് നമുക്ക് ചോറുണ്ണാനായിട്ട് വേറെ കറിയൊന്നുമില്ല, ഇത് കൂട്ടി നമുക്ക് ചോറുണ്ണണം. അതിനാണ് ഞാൻ ഇങ്ങനെ തയ്യാറാക്കണം. അപ്പോൾ ഇത് നമുക്ക് അടപ്പത്ത് വെച്ച് കഷ്ണം വേവണം.
പിന്നെ ഇതിൽ ചേന ഇട്ട കാരണം ഉപ്പ് കുറച്ച് കഴിഞ്ഞിട്ട് ഇട്ടാൽ മതി. പിന്നെ ഇതാ അതിലേക്കുള്ള അരപ്പ്: നാളികേരം, ചെറുജീരകം, മഞ്ഞൾപ്പൊടി, പച്ചമുളക്, ഇഞ്ചി, ഒരു ചെറുള്ളി. അപ്പോൾ ചിലവർ ഇതിൽ വെളുത്തുള്ളി ഇടും, അത് അവരുടെ രീതി. നമ്മളിടില്ല, ഞാൻ ഇടില്ല കേട്ടോ. ചിലവർ ഇതിൽ വെളുത്തുള്ളി ഇടണ കാണാം, ഞാൻ ഇടില്ല. അപ്പം ഇതെല്ലാം കറക്കി നമുക്കങ്ങ് എടുക്കുക. ഈ കഷ്ണം വെന്ത ശേഷം നമുക്ക് ഈ മോര് കൂട്ടിയിട്ട് ഇത് അരയ്ക്കാം. മോര് ചിലവർ മോരിന് പകരം പുളിയുടെ വെള്ളം ചേർക്കും, ചിലവർ മാങ്ങയിടും. അതൊക്കെ നടക്കണ കാര്യങ്ങളാണ്. അപ്പം ഞാനിതിൽ മോര് ഒഴിച്ചിട്ട് ഇത് അരച്ചിട്ട് ഇതിലേക്ക് അങ്ങ് ഒഴിച്ച് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഇട്ട് അങ്ങോട്ട് ഇറക്കുമ്പോൾ നമ്മുടെ സൂപ്പർ അവിയൽ റെഡി. അപ്പോൾ നമ്മുടെ അവിയൽ തന്നെ കുഴമ്പനാക്കിയിട്ടാട്ടാ. ഇത് നമുക്ക് വേറെ കറിയൊന്നും ഇല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ ഒരു അവിയൽ കുഴമ്പനാക്കി എടുത്താൽ നമുക്ക് ചോറുണ്ണാം കേട്ടാ. ഇനി കുറച്ച് കറിവേപ്പില ഇതിലിട്ട് കൊടുക്കുക. പിന്നെ ഇതിൽ വെളിച്ചെണ്ണ തന്നെ നമ്മൾ ചേർക്കണം കേട്ടോ, ഓയിൽ ചേർക്കരുത്, വെളിച്ചെണ്ണ തന്നെ നമ്മൾ ചേർക്കണം. കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്താൽ നമ്മുടെ അവിയൽ സൂപ്പർ. ഇത് കൂട്ടി നമുക്കൊരു പറ ചോറുണ്ണാം. നിങ്ങൾക്ക് കഞ്ഞിയായില്ലേ? കഞ്ഞി വിളമ്പാം. അപ്പം അമ്മയ്ക്ക് കഞ്ഞി കൊടുക്കട്ടെ. കുട്ടിയമ്മ അതേ പിന്നെ ഇവിടെ കുട്ടിയമ്മേനെ ഈ അടുക്കള ഭാഗത്ത് നോക്കിയാൽ മതി. കുട്ടിയമ്മ കിണ്ണെടുത്തില്ല. കുട്ടിയമ്മ അടുക്കള ഭാഗത്താണ് എപ്പോഴും ഉണ്ടാവുക. അപ്പോൾ രണ്ടാൾക്കും കഞ്ഞി കൊടുക്കും, എന്നിട്ട് വേണം എനിക്ക് കഴിക്കണം. ചൂടാണ്. പന വേവി ഒക്കെ റെഡി ആയുള്ള മക്കളെ, അതിൻ്റെ ചൂടൊക്കെ ഉണ്ട്. കറിയും ചൂടാ, ചോറും ചൂടാ, രണ്ടും ചൂടാ. പന വെന്തുള്ളൊക്കെ വെളിച്ചായി പണികളില്ലേ, ഒക്കെ ഒന്ന് ആക്കിയെടുക്കണമെങ്കിൽ തന്നെ ഒരു പണിയാണ്. അടുക്കളയിൽ നിൽക്കണവർക്കെല്ലാം അതിൻ്റെ ബുദ്ധിമുട്ടറിയും. ഇതാ കോഴമ്പനാക്കിയ അവിയൽ ഇതങ്ങ് കൂട്ടി നമുക്ക് വയറ് നിറയെ അങ്ങോട്ട് ചോറ് തിന്നാം. പിന്നെ എന്തിനാ ഇനി വേറെ കറി? ഇത് ഞാൻ കൊടുക്കട്ടെ. ഇതാ കുട്ടിയമ്മ വരുമോ? കഞ്ഞിയാടെ വയ്ക്കുന്നുണ്ട്, വരുമോ വരുമോ?
ചൂടാറട്ടെ. കുട്ടിയമ്മയ്ക്ക് വെച്ച് കൊടുത്തു. അപ്പം ഇന്ന് എൻ്റെ ചോറ്റുപാത്രത്തിൽ എന്താണെന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, നിങ്ങൾ കണ്ടതാണല്ലോ, അവിയലാണ്. അപ്പോൾ ഇത് കൂട്ടി നമുക്ക് കഴിക്കാം. വേറെ ഒന്നുമില്ല, എത്തിച്ച് നോക്കണ്ട ആരും, വേറെ ഒന്നുമില്ല, ഇതേ ഉള്ളൂ, അവിയൽ മാത്രമേ ഉള്ളൂ. ആരും എത്തിച്ച് നോക്കണ്ട. അപ്പോൾ ചില സമയത്ത് എനിക്ക് ഒരു തരം കറി മതി, ചിലപ്പോൾ എനിക്ക് അത് വേണം ഇത് വേണം തോന്നും. അപ്പോൾ ചോറ്റുപാത്രത്തിൽ വേറെ കറികൾ കാണും. മനസ്സിലായോ? അല്ലാതെ ആരും കാണിക്കാനല്ല, എൻ്റെ ഇഷ്ടമാണ് എൻ്റെ ചോറ്റുപാത്രം, എൻ്റെ ഇഷ്ടമുള്ള കറി. ചിലപ്പോൾ ഒരു ചമ്മന്തിയാവും, അതൊക്കെ നിങ്ങൾ കാണാൻ തന്നെ വേണം. അവിടെ ഇരുന്ന് കൊതിച്ചാൽ പോരാ, ഇതുപോലെ ഉണ്ടാക്കി കഴിക്കണം കേട്ടാ. എനിക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കാനും ഇഷ്ടമാണ്, മറ്റുള്ളവർ ഭക്ഷണം കഴിക്കുന്നത് കാണാനും ഇഷ്ടമാണ്. അതുപോലെയുള്ളവരുണ്ടായിരിക്കും, അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ ചോറ്റുപാത്രം ചെയ്യുന്നത്. ഞാൻ എല്ലാ രാജ്യത്തുള്ളവർ ഭക്ഷണം കഴിക്കുന്നതും വീഡിയോ കാണാറുണ്ട് കേട്ടോ. അവരെന്തൊക്കെയാണ് കഴിക്കണത് എനിക്കറിയില്ല പൊന്നേ, അതൊക്കെ ഞാൻ കാണുന്നുണ്ട്. എനിക്കിഷ്ടമാണ് ഭക്ഷണം കഴിക്കുന്നത് കാണുന്നത്. വയറ് നിറയെ ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുന്നത് കാണുന്നത് എനിക്കിഷ്ടമാണ്. നിങ്ങൾ വന്നാലും എൻ്റെ അടുത്ത് വന്നാൽ ഞാൻ വിളമ്പി വിളമ്പി തരും. അപ്പം നിങ്ങളൊക്കെ അത് കഴിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കും ഞാൻ അങ്ങനെ, അതെനിക്കിഷ്ടം.
ഇനി ഇടവം കഴിഞ്ഞ് മിഥുനത്തിലേക്ക് കടക്കണു. കർക്കടം എന്തൊക്കെയാ ദുരിതങ്ങൾ വരിക നമുക്കറിയില്ല. ഈ ദുരിതത്തിനൊക്കെ കാരണം ആരാണ്? ഈ ദുരിതത്തിനൊക്കെ കാരണം മനുഷ്യനെ മാത്രമാണെന്ന് ഞാൻ പറയും. കാരണം പണ്ട് കാലങ്ങളിൽ പ്രളയം എന്ന് പറഞ്ഞ ഏതൊക്കെയോ വർഷത്തിലെത്രയോ വർഷത്തിന് മുന്നെയാണ് കൊടുങ്കാറ്റ് അതുപോലെ പ്രളയമൊക്കെ ഉണ്ടാവുക. ഇന്ന് എല്ലാ വർഷവും പ്രളയമാണ്. ഇതിനൊക്കെ കാരണം മനുഷ്യരാണ്. പാടങ്ങളൊക്കെ നികത്തി, കുളങ്ങളൊക്കെ തൂർത്തു. പണ്ട് ഈ മഴ പെയ്യുന്ന വെള്ളമൊക്കെ അതിലേക്ക് പോകും, ഇന്ന് അതൊക്കെ തൂർത്തു. അപ്പോൾ ഇന്ന് റോട്ടിൽ കയറാൻ തുടങ്ങി വെള്ളം, അല്ലേ? അതുപോലെ വേസ്റ്റുകൾ നമ്മൾ കൊടുന്നിട്ടുള്ളതും വെള്ളം ഒഴുകി പോണ തോട്ടിലൊക്കെ വേസ്റ്റുകൾ കൊണ്ടിട്ട് അടയ്ക്കുക. അതുപോലെ കടലമ്മയ്ക്ക് നമ്മൾ എന്ത് കൊടുത്താലും അത് തിരിച്ചു തരും നമുക്ക്. ഒന്നും കടലമ്മ സ്വീകരിക്കില്ല. ആ കടലിലേക്ക് നമ്മൾ എന്തെറിഞ്ഞാലും അത് കരയിൽ തന്നെ വന്നു ചേരും. അപ്പം എത്ര വേസ്റ്റുകളാണ് ഇനി കടലിൽ വന്നു ചേരുന്നത്? അതൊക്കെ കരക്കിലേക്ക് തന്നെ വരുന്നു, നമ്മളതിനെ ബുദ്ധിമുട്ടണം. അപ്പം അതുകൊണ്ട് നമ്മൾ തന്നെയാണ് എല്ലാ ദുരിതത്തിനും കാരണം. അതിന് നമ്മൾ നമ്മുടെ നാട് ഭരിക്കണവരെയോ ദൈവത്തെയോ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ആദ്യം നമ്മൾ ഓരോരുത്തരും നന്നായാൽ മതി. എനിക്ക് ഇന്ന പാർട്ടിന്നൊന്നുമില്ല. നല്ലത് ആര് ചെയ്യണു ആ പാർട്ടിക്കൊപ്പം ഞാൻ നിൽക്കും. എനിക്ക് ഉപകാരം ചെയ്യുന്ന പാർട്ടിക്കൊപ്പം ഞാൻ നിൽക്കും. നാടിന് ഗുണം ചെയ്യുന്ന പാർട്ടിക്കൊപ്പം ഞാൻ നിൽക്കും. എനിക്ക് നിങ്ങൾ ഉപകാരം ചെയ്തില്ലെങ്കിലും നാടിന് ഉപകാരം ചെയ്യണം, ആ പാർട്ടിക്കൊപ്പം ഞാൻ നിൽക്കും, ഏത് പാർട്ടിയായാലും. പക്ഷേ ചിലർ നിശ്ചയിക്കുകയാണ് ഞാൻ BJP ആണ് എന്ന് ചിലർ തീരുമാനിക്കുകയാണെങ്കിൽ എനിക്കെന്ത് ചെയ്യാൻ പറ്റും? എൻ്റെ കയ്യിലൊരു ചരട് ഇന്ന വരെ ഞാൻ കെട്ടിയിട്ടില്ല, ഒരു ചരട് ഇല്ല. പിന്നെ കുറി വരയ്ക്കും. ഞാനൊരു ഭക്തനാണ്, പൂജാരിയാണ്, ഉപാസകനാണ് എന്ന് കരുതിയിട്ട് ഞാൻ BJP ആണെന്ന് പറഞ്ഞ് തള്ളിയിട്ട് ഒരു പാർട്ടിക്കാരെ എനിക്ക് വന്നിട്ട് ഒന്നും തള്ളി തരുന്നില്ല. ഞാൻ BJP ആണെന്നാണ് പറയണം. അതുകൊണ്ട് കോൺഗ്രസ് ആയാലും മാർക്സിസ്റ്റ് ആയാലും എനിക്കൊന്നും വന്ന് ചെയ്തു തരുന്നില്ല. അവരുടെ ഇത്. പക്ഷെ ഞാൻ ബോധമുള്ള ഒരു മനുഷ്യനാണ്. നന്മ നാടിന് ചെയ്യുന്ന പാർട്ടിക്കൊപ്പം ഞാൻ നിൽക്കും.
അപ്പോൾ വീഡിയോ ഇഷ്ടമായി മക്കൾക്ക്? ഇഷ്ടമായി പിന്നെ എന്തിനാ നോക്കിയിരിക്കണ? ലൈക്ക് ചെയ്യേ. നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്ക്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താവട്ടെ, അതങ്ങോട്ട് കമൻറ്റ് ചെയ്തേക്ക്. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ നിങ്ങൾ കാണുന്നത് എങ്കിൽ ആ ബെല്ല് ബട്ടൺ, ചുവന്ന ബട്ടൺ അമർത്തിയിട്ടില്ലെങ്കിൽ ഒന്ന് അമർത്തുക, ഒരേ ഒരു വട്ടട്ടാ. അപ്പം എൻ്റെ എല്ലാ വീഡിയോയും നിങ്ങളിലേക്ക് എത്തും. ബോധം വിവരമായ ജീവിതം നിങ്ങൾക്ക് നയിക്കാൻ പറ്റും. നിങ്ങൾ എന്നെ കാണുക, ഞാൻ പറയുന്നത് അനുസരിക്കുക. പുതിയ വീഡിയോയിൽ കാണാം.